നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ആദ്യമായിട്ട് നമ്മൾ മൂളി എന്ന് പറഞ്ഞ ഒരു വെജിറ്റബിൾ നമ്മൾ ചെയ്യേണ്ടത്. ഇത് കണ്ട, ഇതാണ് മൂളി എന്ന് പറയേണ്ട സാധനം. ഇത് കൂടുതൽ നമ്മളെ കേരളത്തിൽ കുറവാണ് ഇതിൻ്റെ കൃഷി. ചില ഭാഗങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്, തണുപ്പുള്ള ഏരിയയിലൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളൂ. ഇത് നമ്മുടെ പണിക്കാരൻ രാജുഭായി നാട്ടിൽ നിന്ന് കൊടുന്ന ഇതാ വിത്താണ്. ആ വിത്ത് നമ്മളിവിടെ വിത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ക് വേണ്ടിയിട്ട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ നമ്മളെ കേബേജ്, കേബേജ് അല്ലേ, നമ്മളെ ബീട്രൂട്ട് പോലെ വൈറ്റ് ഇത്ര ലംബ അല്ല ഭായി, ഏഹ് ഇത്ര ആ നമ്മളെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ.
हाँ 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 आएगा आएगा।
ഷുഗർ ഓ മെഡിസിൻ ഹേ.
मेडिसिन नहीं नहीं।
ആ ഇത് നല്ല രീതിയിൽ മരുന്നാണ് നമ്മളെ ഗ്യാസിനും പിന്നെ അതുപോലെ തന്നെ വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതിൻ്റെ കേങ്ങ് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ വിറ്റുവയ്ക്കപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഇതേമാതിരി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വേര് വരും. ഇത് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ബായ് പറയും. ബായ് ബോലോ.
मूली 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 वो ऐसे यही चाल में पूरा है।
ആ ഇത് ऐसा बनेगा ओ मूली है, बस मूली है।
मूली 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 है, तिल है।
ओ सब्जी, ओ सब्जी कैसे बनेगा?
हाँ वो वो भाजी है, भाजी भाजी।
सब्जी ओ चीरा बनाएगा वो वैसे ऐसे में डालेगा नमक है,
हाँ वैसे, हाँ वैसे वो नमक है, कुछ नमक है, मुला का।
हाँ मुളക് है, दूसरा ബസ്.
हाँ बस। हाँ
പിന്നെ ഉപ്പും മുളകും മാത്രം മതി ഇത് നമുക്ക് ഇതാക്കാൻ. ഓ സാൽന ബനായേഗ?
सलाद
ആ സാൽന സാൽന
सलाद नहीं, वो कच्चा चिरा वो बनाता है वैसे।
ആ हाँ ओ से ओइसे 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 ओ जर्जर खाएगा तो ये खाएगा.
हाँ खाली नमक और मुला का बस। वो खाएगा नहीं, ये खाएगा वो।
ആ പച്ചക്ക് ഇല കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് താളിച്ചിട്ട് ഉപ്പും മുളകും ഇട്ട് കണ്ട് വേണം അത് നമ്മൾ ചീര ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കാൻ.
हाँ
പിന്നെ പച്ചക്ക് കഴിക്കാൻ പറ്റിയതാ ഇതാണ്.
हाँ हाँ पेट क्रिया हजम है, हजम है।
അച്ചായ പേട് ആ ആ വയറ്റിലുള്ള ഗ്യാസ്, പിന്നെ ദഹന പ്രശ്നങ്ങൾ, പിന്നെ കുടൽ സംബന്ധമായുള്ള എന്ത് പ്രശ്നങ്ങളും.
हाँ
പക്ഷെ ഇത് കഴിക്കാൻ ഇത്തിരി കുറച്ച് റിസ്ക്കാണ്. ഗ്യാസ് ആ ആ ഇതിൻ്റെ ഇതിൻ്റെ അത്യാവശ്യം നല്ല ഗ്യാസാണ് ഇത് കഴിക്കുമ്പോൾ.
हाँ गैस है, गैस है, हजम है।
അപ്പോൾ നമുക്ക് ഇത് ശീലിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ നമുക്ക് നമ്മളെ നാട്ടിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ പച്ചക്കറികൾ നമുക്ക് ശീലിച്ച് കണ്ട് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാക്കി എടുക്കുക. ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഇതിനെ പറ്റി ഒന്ന് അറിയാൻ വേണ്ടി. കാരണം വെച്ചാൽ ഇതിനെ വിത്ത് നമ്മൾ ഇതിനെ ഉൽപ്പാദിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിനെപ്പറ്റി ഒരുപാട് ഇനി പഠിക്കാനുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതിനെ ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിവുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും നമ്മൾ ഇതിനെപ്പറ്റി നമ്മൾ ഓരോ പച്ചക്കറികളായാലും എന്ത് കാര്യങ്ങളായാലും ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള എ ടു സെഡ് വരെയുള്ള എല്ലാ പഠനങ്ങളും കഴിഞ്ഞിട്ട് വേണം നമ്മളെ പ്രേക്ഷകരിലോട്ട് എത്തിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വേണം, എന്നാലേ നമുക്കിത് നല്ല രീതിയിൽ കൃഷി ചെയ്യാനും വിൽക്കാനും നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാന്ന് പറയുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. ഏതായാലും ഈ ഒരു ഹോബി നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാകും. ഏതായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് subscribe ചെയ്ത് ആ Okay, bye, ready, bye.
हाँ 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 Ready, ready, हाँ, okay, ready.
Ready, bye.